മുപ്പത്തി ആറാമത് അപേക്ഷ തൂക്കം. അടുത്തതായി നടക്കുന്നത് മുപ്പത്തി ആറാമത് അപേക്ഷ തൂക്കം. അപേക്ഷകർ ഷൈൻ രാജ് കെ, കൃഷ്ണവിലാസം, മാവുവിള. അശ്വതി രഞ്ജിത്ത്, ഉഷാ ഭവൻ, മയിലാടി. തൂങ്ങുന്ന കുട്ടികൾ അദ്വൈത് എസ് എൻ, അതുൽജിത്ത് ആർ എ. കാർത്തിക മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗരുഡൻ തൂക്കം തുടരുന്നു. മുപ്പത്തി ആറാമത് തൂക്കം ഇപ്പോൾ ആരംഭിക്കുന്നത്. മുപ്പത്തിയാറാമത് അപേക്ഷ തൂക്കം. തൂങ്ങുന്ന കുട്ടികൾ അദ്വൈത് എസ് എൻ, അതുൽജിത്ത് ആർ എ.
തൂക്കം നമ്പർ നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ ക്രമ നമ്പർ ലഭിച്ചിട്ടുള്ള അപേക്ഷകരും കുട്ടികളും തൂക്കം കുത്തിക്കെട്ടുന്നതിനായി സ്റ്റേജിൽ എത്തിച്ചേരേണ്ടതാണ്. നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെ.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തൂക്കം മുപ്പത്തി ആറാമത് അപേക്ഷ തൂക്കം. അപേക്ഷകർ ഷൈൻ രാജ് കെ, കൃഷ്ണവിലാസം, മാവുവിള. അശ്വതി രഞ്ജിത്ത്, ഉഷാഭവൻ, മയിലാടി, കുടവൂർ. തൂങ്ങുന്ന കുട്ടികൾ അദ്വൈത് എസ് എൻ, അതുൽജിത്ത് ആർ എ.
ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തിയ മീനമാസത്തിലെ ഉത്രട്ടാതി നക്ഷത്രത്തിൽ എല്ലാ വർഷവും പൊങ്കാല മഹോത്സവം വിപുലമായി ആചരിക്കുന്നു. കുടുംബത്തിന്റെ ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി സ്ത്രീജനങ്ങൾ നേർച്ചയായി അർപ്പിക്കുന്ന ഈ മഹത് കർമ്മത്തിൽ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു പൊങ്കാലയെങ്കിലും ദേവിക്ക് അർപ്പിക്കണമെന്ന് ക്ഷേത്രം ട്രസ്റ്റ് ബോർഡ് അഭ്യർത്ഥിക്കുന്നു. ഇക്കൊല്ലത്തെ പൊങ്കാല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് ആയിരത്തി ഇരുന്നൂറ് മീനം പതിനഞ്ച് ശനിയാഴ്ച ഉത്രട്ടാതി നക്ഷത്രത്തിൽ നടക്കുന്ന പൊങ്കാല മഹോത്സവത്തിന് വിപുലമായ സൗകര്യങ്ങൾ ക്ഷേത്രം ട്രസ്റ്റ് ബോർഡ് ഒരുക്കുന്നതാണ്. പൊങ്കാലയിൽ പങ്കെടുക്കുന്നതിനായി ഭക്തജനങ്ങൾ അന്നേ ദിവസം രാവിലെ എട്ട് മണിക്ക് മുമ്പായി ക്ഷേത്രത്തിൽ എത്തിച്ചേരേണ്ടതാണ്. പൊങ്കാല മഹോത്സവം വൻ വിജയമാക്കുന്നതിന് പൗരസമിതികളുടെയും സന്നദ്ധ സംഘടനകളുടെയും പരിപൂർണ സഹകരണം ക്ഷേത്രം ട്രസ്റ്റ് ബോർഡ് അഭ്യർത്ഥിക്കുന്നു.
ഇപ്പോൾ നടന്നത് മുപ്പത്തിയാറാമത് അപേക്ഷ തൂക്കം. കാർത്തിക മഹോത്സവത്തിന്റെ ഭാഗമായി ഇപ്പോൾ നടന്നത് മുപ്പത്തിയാറാമത് അപേക്ഷ തൂക്കം. അപേക്ഷകർ ഷൈൻ രാജ് കെ, കൃഷ്ണവിലാസം മാവുവിള, അശ്വതി രഞ്ജിത്ത്, ഉഷാ ഭവൻ മൈലാടി കുടവൂർ. തൂങ്ങുന്ന കുട്ടികൾ, തൂങ്ങിയ കുട്ടികൾ അദ്വൈത് എസ് എൻ, അതുൽജിത്ത് ആറ്. ഇപ്പോൾ അവസാനിച്ചത് മുപ്പത്തി ആറാമത് അപേക്ഷ തൂക്കം. അടുത്തതായി നടക്കുന്നത് മുപ്പത്തിയേഴാമത് തൂക്കം, പിള്ളകെട്ടി തൂക്കം. അടുത്തതായി നടക്കുന്നത് മുപ്പത്തി ഏഴാമത് തൂക്കം, പിള്ളകെട്ടി തൂക്കം. അപേക്ഷകർ Sheeja K, A S Bhavan, Vella Vellur Keezhavoor, Soumya Sarath, Rohini Kudavoor. അടുത്തതായി നടക്കുന്നത് മുപ്പത്തിയേഴാമത് പിള്ളകെട്ടി തൂക്കം. അപേക്ഷകർ Sheeja K, A S Bhavan, Vellur Keezhavoor, Soumya Sarath, Rohini Kudavoor. തൂങ്ങുന്ന കുട്ടികൾ സാവൻഗിരി അമൽ ആർ. മുപ്പത്തിയേഴാമത് പിള്ളകെട്ടി തൂക്കം. തൂങ്ങുന്ന കുട്ടികൾ സാവൻഗിരി അമൽ ആർ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊൻപത് ശനിയാഴ്ച നടക്കുന്ന പൊങ്കാല ദിവസം രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ച് മുതൽ ക്ഷേത്രായനം, ക്ഷേത്രങ്ങളെയും ആചാരങ്ങളെയും കുറിച്ച് Bigg Boss serial fame Shri Manikandan തോന്നയ്ക്കലിന്റെ ഭക്തിസാന്ദ്രമായ പ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊൻപത് ശനിയാഴ്ച രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ച് മുതൽ ക്ഷേത്രങ്ങളെയും ആചാരങ്ങളെയും കുറിച്ച് Bigg Boss serial fame Shri Manikandan തോന്നയ്ക്കലിന്റെ ഭക്തിസാന്ദ്രമായ പ്രഭാഷണം ക്ഷേത്രായനം.
നാൽപ്പത്തി നാലാമത് തൂക്കത്തിൽ തൂങ്ങുന്ന കുട്ടിയായ വിനീത് ബി എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ എത്തിച്ചേരേണ്ടതാണ്. നാൽപ്പത്തി നാലാമത് തൂക്കത്തിൽ തൂങ്ങുന്ന കുട്ടി വിനീത് ബി എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ എത്തിച്ചേരേണ്ടതാണ്.
ക്ഷേത്രത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി നാളിതുവരെ സർവാത്മനാ സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്തു വരുന്ന ഇന്നാട്ടിലെയും മറുനാട്ടിലെയും ഭക്തജനങ്ങളോടുള്ള ക്ഷേത്ര ട്രസ്റ്റ് ബോർഡിന് ബോർഡിന്റെ നിസ്സീമമായ നന്ദി അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാർത്തിക മഹോത്സവത്തോടനുബന്ധിച്ച് വിവിധ നേർച്ചകൾ, കലാപരിപാടികൾ, ഉരുൾ ഘോഷയാത്രകൾ, ആർച്ചുകൾ, ദീപാലങ്കാരം, അന്നദാനം, സൗണ്ട്, തെയ്യം, സ്പെഷ്യൽ ചെണ്ടമേളം, ശിങ്കാരിമേളം, തൂക്കാവടി എന്നിവ സമർപ്പിച്ചിട്ടുള്ള വ്യക്തികൾക്കും സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കും ബുക്ക്ലെറ്റിൽ പരസ്യം നൽകി സഹായിച്ചവർക്കും ക്ഷേത്രം ട്രസ്റ്റ് ബോർഡ് നന്ദി രേഖപ്പെടുത്തുന്നു. പള്ളിവേട്ടയ്ക്ക് അനുവാദം നൽകി വരുന്ന കോളിയക്കോട് ശ്രീ നാഗരികാവ് ഭരണസമിതിക്ക് ആറാട്ടിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി തരുന്ന കുടവൂർ ശ്രീ മഹാദേവ ക്ഷേത്ര ദേവസ്വം ട്രസ്റ്റിനും ക്ഷേത്രം ട്രസ്റ്റ് ബോർഡ് നന്ദി രേഖപ്പെടുത്തുന്നു. താലപ്പൊലി ദിവസം കുടവൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും വിടാകളിലെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് ഉരുൾ ഘോഷയാത്ര സംഘടിപ്പിക്കുന്ന അതാത് സംഘാടക സമിതി കമ്മിറ്റികൾക്കും പതിനാറാം കല്ല് ജംഗ്ഷനിൽ ആർച്ച് കെട്ടുന്ന I N T U C ചുമട്ടുതൊഴിലാളി യൂണിയനും ക്ഷേത്രം ട്രസ്റ്റ് ബോർഡ് നന്ദി രേഖപ്പെടുത്തുന്നു. ഗരുഡം തൂക്കത്തിന് വ്രതം നിൽക്കുന്ന കുട്ടികളെ ചമയിപ്പിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കി തരുന്ന ഇടയാവണത്ത് വീട്ടിൽ പരേതനായ ആർ ഗംഗാധരൻ പിള്ളയുടെ കുടുംബാംഗങ്ങൾക്ക് ക്ഷേത്രം ട്രസ്റ്റ് ബോർഡ് നന്ദി രേഖപ്പെടുത്തുന്നു.
തോന്നയ്ക്കൽ ഇടയാവണത്ത് ശ്രീ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് കാർത്തിക മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇപ്പോൾ നടക്കുന്നത് മുപ്പത്തിയേഴാമത് പിള്ളകെട്ടി തൂക്കം. അപേക്ഷകർ Sheeja K, A S Bhavan, Vellur, Keezhavoor, Soumya Sarath, Rohini, Kudavoor. തൂങ്ങുന്ന കുട്ടികൾ സാവൻഗിരി, അമൽ ആർ. ഇപ്പോൾ നടക്കുന്നത് മുപ്പത്തി ഏഴാമത് പിള്ളകെട്ടി തൂക്കം.
ചില സംഭാവന അറിയിപ്പുകൾ. തുളസീധരൻ പാലുവീട് കോട്ടക്കുന്നം ഇരുന്നൂറ്റി ഒന്ന് രൂപ. ബിജു ബിജു ഭവൻ ചേലവിള അഞ്ഞൂറ്റി ഒന്ന് രൂപ. മനോജ് രജിത് സദനം പരയറ നൂറ്റി ഒന്ന് രൂപ. രാധാകൃഷ്ണൻ വേഗവിള നൂറ് രൂപ. പാർത്ഥിവ് കൊടുവഴന്നൂർ ഇരുന്നൂറ്റി ഒന്ന് രൂപ. അനിൽകുമാർ കോരാണി അഞ്ഞൂറ് രൂപ. ബെന്നിത ഹരി ബിജു ഭവൻ ഒ എം എ ആയിരം രൂപ. ജയകുമാർ എൺപത് രൂപ. ശകുന്തള ഇളമ്പത്തുകാവ് നൂറ്റി ഒന്ന് രൂപ. വത്സലകുമാരി ബിന്ദു ഭവൻ ശാസ്തവട്ടം ഇരുന്നൂറ് രൂപ. രേണുക ശാമ്പശിവൻ നൂറ്റി ഒന്ന് രൂപ. നോബിൾ ചതയം എൺപത് രൂപ. കമലമ്മ തിരുവാതിര. കിരൺ നായർ കാരക്കോണം നൂറ് രൂപ. രാജേഷ് കടക്കാവൂർ നൂറ്റിയൊന്ന് രൂപ. ഈ ബഹുമാന വ്യക്തികൾക്ക്
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മുപ്പത്തി ഏഴാമത് പിള്ളകെട്ടി തൂക്കം. അപേക്ഷകർ ഷീജ കെ, എ എസ് ഭവൻ, വെള്ളൂർ കീഴാവൂർ, സൗമ്യ ശരത്, രോഹിണി കുടവൂർ. തൂങ്ങുന്ന കുട്ടികൾ സാവൻഗിരി അമൽ ആർ. അടുത്ത് നടക്കേണ്ടത് മുപ്പത്തി എട്ടാമത് അപേക്ഷ തൂക്കം. അടുത്ത് നടക്കേണ്ടത് മുപ്പത്തി എട്ടാമത് അപേക്ഷ തൂക്കം. അപേക്ഷകർ അനിൽകുമാർ തിരുവാതിര കൊല്ലമൂല, ദേവിക S S, S S Niwas Pattathinkara. തൂങ്ങുന്ന കുട്ടികൾ രജിൻ ആർ.